ഹലോ, ഈ പ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് black rose ആണ്. അതും നല്ല അടിപൊളി തൈകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ബ്ലാക്ക് റോസിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. വേറെ ഒന്നുമല്ല, കുറച്ച് മോഡേൺ ലുക്കാണ് ആളെ കാണാനായിട്ട്. നമ്മുടെ ഗാർഡനിൽ ഒരു പ്രത്യേക ഭംഗി കൊണ്ടുവരുന്ന ഒരു റോസാണ് ഈ black rose എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഫ്രാഗ്രൻസ് കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. സൗന്ദര്യത്തിലാണ് ആൾ ഒന്നാമത് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും ബ്ലാക്ക് റോസിൻ്റെ മദർ പ്ലാന്റ് ട്രീ റോസുകളാണ് വരാറ്. അത്രയും വലിപ്പമുള്ള പ്ലാന്റും അതിലെ പൂക്കളൊക്കെ കണ്ടിട്ട് ഒത്തിരി അമ്മമാർ സ്നേഹത്തോടെ വന്നിട്ട് അതിൻ്റെ ചെറിയ തൈകൾ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ തൈകൾ കിട്ടാനിട്ടല്ല, അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ സെയിലിന് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ, അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണി കാണാം. അതുമല്ല, നമ്മുടെ നമുക്ക് കിട്ടുന്നതിൽ കുറച്ച് റേറ്റുള്ള റോസ് എന്ന് പറയുന്നത് ബ്ലാക്ക് റോസും അതുപോലെ തന്നെ മറ്റു വെറൈറ്റീസൊക്കെയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾക്ക് black rose നൂറ്റി അൻപത് രൂപയ്ക്കാണ് സെയിലിന് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇത്രയും നാൾ വന്നിട്ടുള്ളത് വലിപ്പമുള്ള വലിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആ ഒരു റേറ്റിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപയുടെ നല്ല അടിപൊളി പ്ലാന്റ് വന്നിട്ടുണ്ട്. അബ്രാകാഡബ്ര റോസും ഉണ്ട് കേട്ടോ, അതിൻ്റെ കുറച്ച് തൈകളേ ഉള്ളൂ. black rose പ്ലെയിൻ നമുക്ക് അത്യാവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. നൂറ്റൻപത് പ്ലസ് സി സി ആണ് വരുന്നത്. ഒത്തിരി റോസുകളുടെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ചെറിയ ചെറിയ വീഡിയോ വീഡിയോ ക്ലിപ്സ് ആയിട്ടായിരിക്കും ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് അപ്പോൾ അതൊക്കെ വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക കേട്ടോ. ഇന്ന് തന്നെ ഒത്തിരി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് കണ്ടോ, നമുക്ക് നമ്മുടെ ഗാർഡനിൽ വന്നിട്ടുള്ള ഒരു tree rose, black rose tree rose ആണിത്. ഇതിൽ ഒത്തിരി പൂക്കളുണ്ട്, നിങ്ങൾ തന്നെ നോക്കുക. നമുക്ക് ഒരു എനിക്കറിയാവുന്ന രീതിയിൽ ക്യാമറയിൽ ഞാൻ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങളൊന്ന് ചെന്ന് നോക്കാട്ടോ, കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ. അപ്പോൾ അടിപൊളി ഒരു റോസ് ട്രീ ആയിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ കാണുമ്പോഴാണ് എല്ലാവർക്കും അയ്യോ എനിക്ക് വേണം എന്നുള്ളൊരു ചിന്ത വരുന്നത്. വില ചോദിക്കുമ്പോൾ എല്ലാവർക്കും അത് വാങ്ങാൻ പറ്റിയെന്ന് വരില്ല. പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ വളർ വലിപ്പവും കൊറിയറും അടക്കമാണ് നമ്മൾ വില പറയുന്നത്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചോദിക്കുന്നത് ചെറിയ തൈ ഉണ്ടോ എന്നാണ്. അപ്പോൾ ദാ നൂറ്റി അൻപത് രൂപയുടെ അടിപൊളി പ്ലാന്റാണ് എത്തിയിട്ടുള്ളത്. പിന്നെ ബ്ലാക്ക് റോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവർക്കും ചെറിയ ഫ്ലവർ ആയിട്ടാണ് ഉണ്ടാവുന്നതെന്ന് പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ black rose നമ്മുടെ ക്ലൈമറ്റിൽ അങ്ങനെ അടിപൊളിയായിട്ട് ഉണ്ടാവുന്ന ഒരു റോസല്ല. പക്ഷേ നാടൻ ബഡ്ഡിങ്ങിലൊക്കെ അത് നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന രീതിയിലൊന്ന് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ പ്ലാന്റ് അങ്ങനെ നശിച്ചു പോകുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. റോസിലെ പൂക്കൾക്കാണ് കുറച്ച് വലിപ്പം കുറവ് തോന്നുന്നത്. അത് നമ്മുടെ ക്ലൈമറ്റൊക്കെ ആയിട്ടൊന്ന് ഇണങ്ങി കുറച്ച് ഡി എ പി കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്താലാണ് സെറ്റാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമയോടുകൂടി കാത്തിരിക്കണം. ആദ്യമൊക്കെ വിരിയുന്നത് ചെറിയ പൂക്കളാണ്. നമ്മുടെ വളങ്ങളൊക്കെ ആയിട്ട് അവരൊന്ന് അടിപൊളിയായിട്ട് നമ്മുടെ ക്ലൈമറ്റായിട്ട് ഇണങ്ങി കഴിയുമ്പോൾ പിന്നീട് ഓക്കെ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതനുസരിച്ച് എപ്പോഴും കെയർ ചെയ്ത് കൊടുക്കണം. നല്ല ഭംഗിയുള്ള ഇലകളും പൂക്കളും മൊട്ടുകളൊക്കെ ആയിട്ടുള്ള ഒരു റോസ് പ്ലാന്റ് ആണ് black rose. പിന്നെ ഒരു ഡൗട്ട്, black rose നമ്മൾ അയച്ചു കൊടുക്കുന്ന സമയത്തെ അതിൽ റെഡ് ഫ്ലവർ ആയിരിക്കും നിങ്ങൾ കാണുന്നത്.
അപ്പോൾ ചോദിക്കുന്നത് black rose ആണോ? അങ്ങനെ ചോദിച്ചവരുണ്ട്. ഈ black rose ആദ്യം റെഡായിട്ടാണ് വിരിയുന്നത്. റെഡ് ഫ്ലവറാണ് പിന്നെ ഈ ഒരു കളർ ചേഞ്ചിലോട്ട് മാറുന്നത് കേട്ടോ. തുടക്കം തന്നെ റെഡായിട്ട്, അതൊരു നമുക്ക് എപ്പോഴും കാണുന്നൊരു റെഡല്ല, ഒരു പ്രത്യേക റെഡ് കളറിലാണ് ഇവർ വിരിഞ്ഞു വരുന്നത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം. അതിന് ശേഷമാണ് ഇവർ മാറി വിരിയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണണമെങ്കിൽ കാത്തിരിക്കണ്ട, നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പോയി നോക്കുക. ആ പ്ലാന്റ് വേണമെങ്കിൽ അത് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ നൂറ്റൻപതിൻ്റെ നൂറ്റി എൺപതിൻ്റെയൊക്കെ വെറൈറ്റി പ്ലാന്റ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ പോയി ഒന്ന് ചാനൽ കയറി നോക്കുക.